മിതമായ നിരക്കിൽ ടൂർ പാക്കേജ് നടത്തിക്കൊണ്ടിരിക്കുന്ന K S R T C ഇപ്പോൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അതിലും ചുരുങ്ങിയ നിരക്കിൽ പാക്കേജ് ഒരുക്കിയിരിക്കുന്നു. മൂന്ന് നേരം സ്വാദിഷ്ടമായ ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ്. ഈ പദ്ധതിയുടെ ആദ്യ യാത്ര കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ പ്രകൃതി പഠനയാത്രയുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലെ പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചു. K S R T C North Zone Operation Chief V Manoj Kumar ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. K S R T C Budget Tourism Cell Kannur ജില്ലാ coordinator Thanseer K R, Kunhimangalam Government Higher Secondary School N S S Programme Officer Sindhu Padoli, അധ്യാപകനായ രമേശ് പാണ്ഡ്യാല എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
നമ്മൾ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ്. പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൈതൽമല എത്തിയിട്ടുള്ളത്. ആ, പൈതൽമലയിലേക്ക് നമ്മൾ വന്നത് K S R T C ബസ്സിലാണ്. പൊതുവെ നമ്മളിങ്ങനെ K S R T C ബസ്സിൽ വന്നതെല്ലാം പറയുമ്പം എല്ലാവരും നമ്മളിങ്ങനെ തളർത്താൻ നോക്കും. K S R T C bus പോയിട്ട് എന്ത് കാര്യം, പാട്ടും ഡാൻസും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയല്ല പറയല്. പക്ഷെ നമ്മൾ ഇവിടത്തം വരെ എത്തിയത് ഭയങ്കര അടിപൊളി വൈബിലായിട്ടാണ് ഇവിടത്തം വരെ എത്തിയത്. ഇവിടെ എത്തിയിട്ടായാലും നമ്മൾ എല്ലാം മൊത്തം കറങ്ങും, ഫ്രണ്ട്സുമായിട്ട് നല്ല മെമ്മറീസ് ഉണ്ടാക്കും, ടീച്ചേഴ്സും എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കും. നമ്മളെ യൂണിറ്റിന് തന്നെ ഭയങ്കര വലിയൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഭയങ്കര അടിപൊളി ഫുഡ്, മൂന്ന് നേരം നല്ല അടിപൊളി ഫുഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളെ K S R T C ഉദ്യോഗസ്ഥരായ ഏഹ് തൻസീർ സാറും ഏഹ് രാജേട്ടനും കൂടെ നമ്മളെ പൊന്നു മക്കളെ പോലെ നോക്കിയിട്ടുണ്ടായിന്. ടീച്ചേഴ്സിനെ കാട്ടി നല്ല കെയർ ഉണ്ട്. ടീച്ചേഴ്സ് ആയാലും നല്ല വൈബിൽ നമ്മൾ വെച്ച് ഡാൻസ് എല്ലാം കളിച്ച് എടുത്തും വരുത്തി നമുക്ക് കുറെ ഡാൻസ് കളിച്ചു, പാട്ട് പാടി, അങ്ങനെ എല്ലാവരും കൂടെ നല്ല എൻജോയ് ആക്കിയിട്ട് തന്നെ ഈ ട്രിപ്പ് തീർത്തു.